MALIK VLOGZZിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷമീർ മുഹമ്മദ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുമ്പാവൂർ പട്ടണത്തിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രം ദൂരത്തിലായിട്ടുള്ള ഇരിങ്ങോൾ കാവിനകത്താട്ടോ. നഗരപ്രദേശങ്ങളൊക്കെ താണ്ടി ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് വലിയൊരു ജനവാസ മേഖലയിൽ നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു വിശാലമായ വനവും ആ വനാന്തരത്തിനകത്തായി ഒരു പുരാതന ക്ഷേത്രത്തിൻ്റെയും കാഴ്ചയാണ്. എന്തായാലും ഇരിങ്ങോൾ വനവും വനത്തിനകത്തെ ഇരിങ്ങോൾ കാവും അതിലെ ഏതാനും കാഴ്ചകളുമാണ് MALIK VLOGZZിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചെറിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് iringolkavu Bhagavathi ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിന് തൊട്ട് മുന്നിലാട്ടോ. iringolkavu ഈ ഭഗവതി ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് അവിടെ പൂജാ സമയമൊക്കെ അവിടെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ സന്ദർശകർക്കുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗങ്ങളായുള്ള ബോർഡ് ഈ ഭാഗത്ത് കാണാം. നമുക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ കാണുന്നത് വിശാലമായ ഒരു മരക്കൂട്ടാട്ടോ, ഒരു വനത്തിൻ്റെ എൻട്രൻസ് ഭാഗമാണ്. എന്തായാലും നമുക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ കാണുന്നത് എങ്ങും മനോഹരമായ രീതിയിലുള്ള വനഭാഗങ്ങളുടെ കാഴ്ച തന്നെയാണ്. ഇത് നമുക്കത് എവിടേക്ക് എത്തുമ്പോൾ തന്നെ സന്ദർശകർക്കുള്ള മറ്റൊരു ഇൻഫർമേഷൻ ബോർഡിൻ്റെ കാഴ്ച ഈ ഭാഗത്ത് കാണാവുന്നതാണ്. എന്തായാലും ഈ പ്രവേശന കവാടം കടന്ന് അല്പം കൂടി മുന്നിലേക്ക് നടക്കുമ്പോൾ നമുക്ക് കാണാം ദേ വലിയ ഒരു വൃക്ഷത്തിൻ്റെ കാഴ്ച കാണാം കേട്ടോ. എന്തായാലും ഇതേപോലെ തന്നെ ധാരാളം വൃക്ഷങ്ങൾ ഈ വനഭാഗങ്ങൾക്ക് ഉള്ളിൽ പല ഭാഗത്തും നമ്മൾക്ക് കാണാവുന്ന കാഴ്ചകൾ തന്നെയാണ്. നമ്മൾ ഈ കടന്നു പോകുന്ന വഴിയിലേക്ക് ഇങ്ങനെ മൂടി നിൽക്കുന്ന രീതിയിലാട്ടോ ഇവിടെ വൃക്ഷങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പാസേജിന് ചുറ്റുഭാഗത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒരു സസ്യ കലവറ തന്നെയാട്ടോ. ഏതൊക്കെ രീതിയിലുള്ള സസ്യജാലങ്ങളാണ് ഈ മേഖലയിൽ ഉള്ളത് എന്നതിനെ പറ്റിയിട്ട് കൂടുതൽ ധാരണയൊന്നും എനിക്കില്ല. എന്തായാലും ഒരു വ്യത്യസ്തമായ കാഴ്ച അനുഭവം തന്നെയാണ് ഇവിടെ ആദ്യമായിട്ട് എത്തുന്ന സഞ്ചാരികൾക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. കുറച്ച് ദൂരം നടന്ന് വരാൻ നേരത്ത് ഇതിന് വലത് ഭാഗത്തായിട്ട് ഒരു ക്ഷേത്രക്കുളത്തിൻ്റെ കാഴ്ച നമുക്ക് കാണാം. എന്തായാലും അവിടേക്കുള്ള പടവുകളിലേക്കുള്ള പാസേജ് ഇത് ഇവിടെ ഇങ്ങനെ ഗേറ്റ് കെട്ടി തിരിച്ചേക്കും കേട്ടോ. എന്തായാലും അതെല്ലാം ക്ലോസ്ഡാണ്. ദേ ക്ഷേത്രക്കുളത്തിൻ്റെ കാഴ്ച ദേ ഇതാണ്. നിറയെ മത്സ്യങ്ങളുള്ള ഒരു കുളം തന്നെയായിട്ടത്. നമ്മളീ പോകുന്ന വഴികളെല്ലാം തന്നെ ഇത് നാച്ചുറലായ പഴയ കാലത്തെ മൺവഴി അന്നുള്ള രീതിയിൽ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ കേട്ടോ ഇന്നിവിടെ അവശേഷിക്കുന്നത്. ഇതിങ്ങനെ പോകുന്ന ഭാഗത്തൊക്കെ ദേ ഇങ്ങനെ ധാരാളം വിളക്ക് കാലുകളൊക്കെ സ്ഥാപിച്ചേക്കുന്ന കാഴ്ച നമുക്ക് കാണാം. എന്തായാലും എൻ്റെ ഇവിടെ ആരിസ്ക ഉണ്ട്. ആരിസ്കായും ക്യാമറയൊക്കെ ആയിട്ട് ഷൂട്ടിങ് ചെയ്യണ തിരക്കിലാട്ടോ. എന്തായാലും എത്ര 50 ഏക്കർ ഉണ്ടല്ലേ ആരിസ്ക?
56.
56 ഏക്കർ അല്ലേ? എന്തായാലും സംഭവം തന്നെ കേട്ടോ. ഇത്രയും വലിയതിനകത്ത് നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ സമീപ ഭാഗങ്ങളിലെ ഒരു ജനവാസ മേഖലയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല കേട്ടോ. അതേ രീതിയിലുള്ള ഒരു വനഭാഗത്തിന് ഒത്ത മധ്യത്തിലാട്ടോ ഇപ്പം നമ്മൾ നിൽക്കുന്നത്. തികഞ്ഞ ഒരു ഓക്സിജൻ പാർക്ക് കൂടി കേട്ടോ ഈ മേഖലകളെല്ലാം തന്നെ. നമുക്കത് ചുറ്റും കേൾക്കാനുള്ളത് പക്ഷികളുടെ ശബ്ദം മാത്രമല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ഈ ഭാഗത്തുനിന്ന് കേൾക്കാനില്ല. ആദ്യ കാലത്തൊക്കെ ഒരുപാട് കുരങ്ങന്മാരുള്ള കാഴ്ചയൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ കുരങ്ങന്മാരൊന്നും കണ്ടില്ല ആരിസ്ക നമ്മൾ.
ഇപ്പോൾ
ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഇങ്ങനെ ധാരാളം കുരങ്ങന്മാരുണ്ടെന്നൊക്കെ നമ്മളോട് മുമ്പ് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം എന്തായാലും നമ്മുടെ വാനര സംഘത്തെ ഒന്നും ഈ ഭാഗത്തെ കാണാൻ കഴിയുന്നില്ല. നമ്മുടെ വാഹനമൊക്കെ അവിടെ വെച്ചിട്ട് ഏതാണ്ട് അര കിലോമീറ്ററോളം നടന്നു വരുമ്പം ഇത് അങ്ങ് വിദൂരത്തായിട്ട് ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര ഭാഗങ്ങളൊക്കെ നമുക്ക് കണ്ടു തുടങ്ങി. നമ്മളാ വഴിയിലൂടെ നടന്ന് ഇത് അങ്ങനെ ഇരിങ്ങോൾ ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തിയേക്കാട്ടോ. ഇരിങ്ങോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന നടഭാഗങ്ങൾ ഇത് ഇതാണ്. ഇത് പാദരക്ഷകൾ ഇത് ഇവിടെ മാത്രമാണ് അനുവദനീയമുള്ളൂ. ഈ പ്രവേശിക്കുന്ന നടയുടെ സമീപത്തായിട്ട് തന്നെ ഇതിങ്ങനെ ഇത് പ്രത്യേകമായ അറിയിപ്പ് ബോർഡുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാനന പശ്ചാത്തലത്തിലുള്ള ക്ഷേത്രത്തിൽ ഇത് പ്രകൃതിയുടെ കുളിർമയൊക്കെ ആസ്വദിച്ച് നഗ്നപാതനായിട്ട് മുറ്റത്തേക്ക് എത്തുമ്പോൾ നമുക്ക് ഈ ഭാഗത്തൊന്നും ആരെയും കാണാൻ കഴിയുന്നില്ല. ക്ഷേത്രമുറ്റത്ത് എത്തുമ്പോഴോ ഈ പരിസരത്തെങ്ങും ആരും തന്നെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇവിടുത്തെ ജോലിക്കാരനായ ഒരു സ്റ്റാഫിനെ നമ്മൾ കണ്ടെത്തിട്ടോ. എന്തായാലും ആ കാഴ്ചകളിലൊക്കെ നമുക്ക് വഴിയെ വരാം. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയതെന്ന് വിശ്വസിക്കപ്പെടുന്ന കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇരിങ്ങോൾ ക്ഷേത്രം. കൃഷ്ണ സോദരിയാണ് ഇവിടുത്തെ ദേവി എന്നാണ് സങ്കല്പം. വ്യാപാരയുഗത്തിലെ അസുരരാജാവായിരുന്ന കംസനുമായി ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ ഐതിഹ്യം നിലനിൽക്കുന്നത്. ദേവകിയുടെയും വാസുദേവരുടെയും എട്ടാമത്തെ പുത്രനാൽ വധിക്കപ്പെടുമെന്ന് അറിഞ്ഞ കംസൻ ഗർഭിണിയായ തൻ്റെ സഹോദരിയെയും ഭർത്താവിനെയും കാരാഗൃഹത്തിലടച്ചു. എട്ടാമത്തെ പുത്രനെ പ്രതീക്ഷിച്ചിരുന്ന കംസന് ഒരുപക്ഷെ കാണാനായത് ഒരു പെൺകുഞ്ഞിനെയാണ്. ദേവകിയും വാസുദേവരും തങ്ങൾക്കുണ്ടായ ആൺകുഞ്ഞിനെ ഗോകുലത്തിലെ നന്ദഗോപാലനും യശോദരയ്ക്കുമുണ്ടായ പെൺകുട്ടിയുമായി കൈമാറിയിരുന്ന വിവരം കംസൻ അറിഞ്ഞതേയില്ല. എന്നിട്ടും കംസൻ ആ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്ന് തെന്നിമാറി ആകാശത്തിലേക്ക് ഉയർന്നു ഒരു നക്ഷത്രം പോലെ തിളങ്ങി. ആ വെളിച്ചം ആദ്യം വീണ സ്ഥലത്ത് ഭഗവതി വസിക്കുവാൻ വന്നു എന്ന വിശ്വാസത്തിനാൽ ഇരുന്നോൾ എന്ന പേര് ലഭിച്ചു. ഇരുന്നോൾ എന്ന പേര് കാലക്രമേണ ഇരിങ്ങോൾ എന്ന പേരായി മാറുകയായിരുന്നു എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ഭഗവതിയുടെ പ്രതിഷ്ഠ സ്വയംഭൂവാണെന്ന് കരുതപ്പെടുന്നു. നെയ്പായസവും ശർക്കര പായസവും ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ പ്രത്യേകതരം പായസമായ ചതുസ്ഥം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. വിവാഹം, കെട്ടുനിറ, രാമായണ വായന എന്നിവ ക്ഷേത്രത്തിൽ നടത്താറില്ല. ഭഗവതിക്ക് ഗന്ധം ഇഷ്ടമല്ല. അതുകൊണ്ട് ഗന്ധമുള്ള പുഷ്പങ്ങളോ പൂജാവസ്തുക്കളോ ഇവിടെ ഉപയോഗിക്കാറില്ല. ചെത്തി, തുളസി, താമര എന്നീ പുഷ്പങ്ങളല്ലാതെ മറ്റൊരു പൂവും ഇവിടെ പൂജയ്ക്കെടുക്കാറില്ല താനും. സുഗന്ധ പുഷ്പങ്ങളോ അവ ചൂടിയെത്തുന്ന സ്ത്രീകളെയോ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കാറുമില്ല. അതിലേക്ക് മുല്ലപ്പൂ ചൂടി ആരെങ്കിലും വന്നാൽ അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി പൂവ് മാറ്റിയിട്ടേ ദർശനത്തിനായി അനുവദിക്കാറുള്ളൂ. കാവിന് ചുറ്റുമുള്ള വൃക്ഷങ്ങളിൽ ദൈവാംശമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഇവിടെയുള്ള മരങ്ങളൊന്നും ഒരു കാരണവശാലും മുറിക്കാറുമില്ല. താഴെ വീണ് കിടക്കുന്ന മരത്തടി പോലും അവിടെ കിടന്ന് നശിക്കുന്നതല്ലാതെ മറ്റൊരു ആവശ്യത്തിനും ഉപയോഗിക്കാറില്ല. വൃശ്ചിക മാസത്തിലെ കാർത്തികയാണ് ഇവിടുത്തെ പ്രാധാന്യമുള്ള ദിവസമായി കരുതി വരുന്നത്. ആ ദിവസം ഇവിടെ എത്തി പരാശക്തിയെ സന്ദർശിക്കുന്നവർക്ക് ദീർഘായുസ്സും ആഗ്രഹപൂർത്തിയും അവിവാഹിതർക്ക് മംഗല്യ സൗഖ്യവും ഐശ്വര്യവും നൽകി ഭഗവതി അനുഗ്രഹിക്കും എന്നാണ് ഇവിടുത്തെ വിശ്വാസം.
നിലവിൽ ഈ ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. പഴയകാലത്ത് 32 മനകൾ ഈ ക്ഷേത്രത്തിൻ്റെ ചുമതലക്കാരായിരുന്നു. അവരിൽ ഒരാളായിരുന്നു അകഞ്ചേരി മന. ഈ മന ഇന്ന് ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു മ്യൂസിയവും കുട്ടികളുടെ പാർക്കുമായി ഇതിന് സമീപത്ത് തന്നെ നമുക്ക് കാണാവുന്ന മറ്റൊരു കാഴ്ച തന്നെയാണ്. വലുപ്പത്തിൽ കേരളത്തിലെ മൂന്നാമതെങ്കിലും നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കാവാണ് ഇരിങ്ങോൾ കാവ്. കാവിൻ്റെ പുരാണവും ഐതിഹ്യവും ഇതൊക്കെ തന്നെയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ മുൻഭാഗത്ത് ഇടത് ഭാഗത്തായിട്ട് തന്നെ ഇതിൻ്റെ ഓഫീസ് ഇവിടെ കാണാം. അതിന് സമീപത്തായിട്ട് ഉള്ളികളൊക്കെ ഞാണ്ട് കിടക്കുന്ന ഒരു വലിയ വൃക്ഷത്തിൻ്റെ കാഴ്ചയും നമുക്ക് കാണാൻ കേട്ടോ. ഭാഗത്തായിട്ട് തന്നെ അതിങ്ങനെ ഒരു പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ചെറിയ ഒരു കൗണ്ടർ ഇതിന് മുമ്പിൽ നമുക്ക് കാണാവുന്ന മറ്റൊരു കാഴ്ച തന്നെയാണ്. ഇവിടെ ബോർഡിൽ ഇതിങ്ങനെ ഒരുപാട് വഴിപാടുകൾ കൊടുത്ത ആളുകളുടെയും നടത്തുന്ന വഴിപാടുകളുടെയൊക്കെ പേരെഴുതി വെച്ചൊരു വലിയ ഒരു ബോർഡിൻ്റെ കാഴ്ച നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കേട്ടോ. മുൻവശത്തായിട്ട് തന്നെ ഇടത് ഭാഗത്തായിട്ടൊരു വിശാലമായ ഒരു സ്റ്റേജിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു തറഭാഗം നമുക്ക് കാണാം. ഈ ഭാഗത്ത് ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഊട്ടുപുരയാട്ടോ. എന്തായാലും ഈ ഭാഗങ്ങളെല്ലാം ക്ലോസ്ഡ് ആണ്. ഈ ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ദേ മറ്റൊരു എൻട്രൻസ് ഭാഗവും ദേ ഇവിടെ നിന്ന് കടന്നു വരുന്ന കാഴ്ച നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഈ വനത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ദേ ഇടതിരിഞ്ഞ് വഴികൾ കയറിപ്പോകുന്ന കാഴ്ചയും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത തന്നെയാണ്. ഊട്ടുപുരയ്ക്ക് സമീപത്തായിട്ട് തന്നെ വലിയ ഒരു മഹാഗണി വൃക്ഷത്തിൻ്റെ കാഴ്ച നമുക്ക് കാണാം. സസ്യജാലങ്ങളുടെ ഒരു കലവറ കൂടിയാണ് ഈ ഇരിങ്ങോൾ കാവ്. ഈ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് നിന്ന് ഈ പടവുകൾ ഇറങ്ങിയത് നേരെ ഒരു പാസേജ് കാണാം. അത് ഈ ക്ഷേത്രത്തിലേക്കുള്ള മറ്റൊരു എൻട്രൻസ് ഭാഗം കൂടിയാണ്. നമുക്ക് അവിടേക്ക് ഒന്ന് നടന്നു ചെന്ന് നോക്കാം.
ഇരിങ്ങോൾക്കാവിൻ്റെ മറ്റൊരു
മറ്റൊരു എൻട്രൻസ് ഭാഗത്തിന് മുന്നിലാട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് അത് ഇവിടെ നിൽക്കുമ്പോൾ കാണുന്നത് ഇവിടുന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ഇവിടെ ഒരുപാട് തിരികളെ കത്തിക്കാവുന്ന ഒരു കൽവിളക്കിൻ്റെ കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാനുള്ളത്. ഇതിന് സമാനമായ രീതിയിൽ ധാരാളം കൽവിളക്കുകൾ ഈ വരുന്ന പല ഭാഗത്തും നമുക്ക് കാണാൻ കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ വീണ്ടും ആ വന്ന വഴിക്ക് തന്നെ തിരിച്ച് അകത്തേക്ക് പ്രവേശിക്കുക കേട്ടോ. മേഖലകളിലൊക്കെ ധാരാളം കൃഷിയിടത്തിൻ്റെ കാഴ്ച നമുക്ക് കാണാം. ഇത് ഇവിടെ നമ്മൾ അല്പം കൂടെ മുമ്പിലേക്ക് നടന്ന് ചെല്ലുമ്പോൾ വീണ്ടും മുമ്പ് കണ്ട കൽവിളക്കിന് സമാനമായ രീതിയിൽ മറ്റൊരു കൽവിളക്കിൻ്റെ കാഴ്ചയും ഇതിവിടെ കാണാം കേട്ടോ. ധാരാളം വള്ളികളൊക്കെ ഞാണ്ട് കിടക്കുന്ന വലിയ ഒരു വൃക്ഷത്തിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഇത് ഇങ്ങനെ കൽവിളക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഈ കാടിനകത്ത് പല ഭാഗത്തേക്കും ഇങ്ങനെ ഇടതിരിഞ്ഞ് വഴികൾ കയറിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാം. ഏതായാലും വന്യമൃഗങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ലാത്ത വനഭാഗമായതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഇരിങ്ങോൾ വനത്തിന്. ആദ്യകാലത്തുണ്ടായിരുന്ന വാനസംഘങ്ങളിൽ ഭൂരിഭാഗവും കാടിറങ്ങി പോകുകയും പിന്നെ കുറേയൊക്കെ വൈദ്യുതാഘാതമേറ്റ് ജീവഹാനി സംഭവിച്ചു എന്നൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞു. എന്തായാലും ഇതിനകത്ത് വാനരന്മാരൊന്നും കാണാൻ പോലുമില്ല കേട്ടോ. ആദ്യകാലത്ത് ക്ഷേത്രവക ആനയൊക്കെ ഉള്ള സമയത്തുള്ളൊരു ആനപ്പന്തി ഈ കാടിനകത്ത് അവശേഷിക്കുന്നുണ്ട്. അതിന്റെ കാഴ്ച കൂടി നമുക്ക് കണ്ടിട്ട് വരാം.
ഭാഗത്തായിട്ട് കാണുന്നത്
ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു ആനപ്പന്തിയുടെ കാഴ്ച കേട്ടോ. എന്തായാലും ആന ഇപ്പം നിലവിൽ ഇവിടെ ഇല്ല. എന്തായാലും അന്നത്തെ ആനപ്പന്തി ഇന്നും ദേ ഇവിടെ ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്. എന്തായാലും കൂടുതലായിട്ട് നമുക്ക് ആധികാരികമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞു തരാനായിട്ട് കൂടുതൽ ആരും നമുക്ക് ഈ ഭാഗത്ത് കണ്ടില്ല കേട്ടോ. ഇത് നമുക്കിവിടെ കാണാം. ദേ ആനയെ തളച്ചുകൊണ്ടിരുന്ന ആ തൂൺ ഭാഗങ്ങളെല്ലാം ദേ ഇന്നും ഇവിടെ ഇങ്ങനെ അവശേഷിക്കുക കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ തിരി കത്തിക്കാനുള്ള കുറേ ചിരാതുകൾ ഇങ്ങനെ ഇവിടെ കൂട്ടിയിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചു. വൃശ്ചികമാസം 1-ാം തീയതി തൊട്ട് കത്തിക്കും.
വൃശ്ചികമാസം മാത്രമേ ഉള്ളൂ.
എത്ര ദിവസം വരെ?
ഒന്ന് പിടിച്ചോ, ഒന്ന് പിടിച്ചോ.
അത് ഓരോരുത്തർ ബുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ മകരവിളക്ക് വരെ ഉണ്ടാവും.
അത് വഴിപാടിൻ്റെ ഭാഗമായിട്ട് ഓരോരുത്തർ
വഴിപാടിൻ്റെ വഴിപാട് ഓരോരുത്തർ പൈസ അടയ്ക്കും വന്ന്. അപ്പോൾ ഇവിടുത്തെ ജീവനക്കാരത് എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കും.
അതല്ലേ കത്തിക്കൂല്ലേ?
അകത്ത് മൊത്തം ഉണ്ടാവും, ദീപാവലിക്ക് മേളം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും.
അതല്ലേ. ഇവിടുത്തെ പ്രധാന ഉത്സവമൊക്കെ എന്നാണ് ചേട്ടാ?
അത് മീനത്തിൽ ഈ തവണ ഏപ്രിലിൽ വരും.
മീനത്തിലല്ലേ? ഏപ്രിലായിട്ട് വരും.
ഏപ്രിലായിട്ട് ഒരു ഉത്സവം നമ്മുടെ നവരാത്രി സംഗീതോത്സവം കഴിഞ്ഞു പോയി.
അപ്പോൾ കഴിഞ്ഞു പോയി അല്ലേ? ഇനിയിപ്പോൾ അടുത്ത ഏപ്രിലല്ലേ? അതല്ലേ,
അത് കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഈ 13-ാം തീയതി ഒരു ഉത്സവം നമ്മുടെ പിറന്നാളാണത്.
പിറന്നാളാണല്ലേ.
പിന്നെ മാർച്ച് ഏപ്രിലാണ്.
നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ കണ്ട ഇവിടുത്തെ ഒരു സ്റ്റാഫായ രാജൻ ചേട്ടനാട്ടോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല സാറിനാണ്. ഏറെക്കുറെ അത്യാവശ്യം ഈ ക്ഷേത്രത്തെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞ് തന്നു. എന്തായാലും ശരി ചേട്ടാ. ഈ കാടിന് നടുവിലെത്തിയാൽ ഒരു മിനിറ്റ് ഏകാഗ്രമായി ഇരു മിഴികളും അടച്ച് ഒന്ന് നിന്ന് നോക്കാം. മനസ്സിലേക്ക് ശബ്ദമായി കാട് വളരുന്നതിൻ്റെ ഭംഗി അപ്പോഴേ അറിയാനാകൂ. കാറ്റിൻ്റെ ശബ്ദം കാതിലേക്ക് കയറി വരുന്നു. ഏതൊക്കെയോ മരങ്ങൾ ഉലയുന്നുണ്ട്, കൂട്ടിയിരുമുന്നുണ്ട്. പലതരം കിളിയൊച്ചകൾ പാറുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ചീവീടുകളുടെ സംഘനാദം. വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ് നമുക്കിവിടെ നിന്ന് എങ്ങും കേൾക്കാൻ ഉള്ളത്. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള മാലിക് വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.